ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ ഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിങ്ങളായി നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ muslim സമൂഹം, അവർക്ക് പരീക്ഷണങ്ങളുണ്ടായാലും ദാരിദ്ര്യമുണ്ടായാലും ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങളുണ്ടായാലും മരണം, ഈ മരണത്തെ മരിക്കട്ടെ, ഞാനൊന്ന് മരിച്ചെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. ആളുകൾ സാധാരണഗതിയിൽ ചെറിയ പരീക്ഷണങ്ങൾ പോലും അഭിമുഖീകരിക്കാൻ കഴിയാതെ, ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു പരീക്ഷണം ഉണ്ടായി, ഒരാൾക്ക് രോഗമുണ്ടായി, ഭാര്യയ്ക്ക് രോഗമുണ്ടായി, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് രോഗമുണ്ടായി, അല്ലെങ്കിൽ മക്കൾക്ക് രോഗമുണ്ടായി, അല്ലെങ്കിൽ ഒരു കച്ചവടത്തിൽ തകർന്നു, അല്ലെങ്കിൽ ഒരു കയ്യോ കാലോ ഒടിഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഒരു പരീക്ഷണം ഉണ്ടായാൽ മരിച്ചാൽ നന്നായിരുന്നു, മരിച്ചു പോയെങ്കിൽ എന്നൊക്കെ ആളുകൾ ഒരു ശാപ ചിന്തയോടുകൂടെ പറയാറുണ്ട്. അത് ശരിയല്ല. കാരണം അത് യുക്റഹു ലിൽ മർഇ അൻ യതമന്നൽ മൗത്ത് ഔ യദ്ഉ ബിഹി ലിഫഖറിൻ ഔ മറളിൻ ഔ മിഹ്നത്തിൻ ഔ നഹ്വി ദാലിക. അതായത് ഒരു മുസ്ലിമായ മനുഷ്യൻ, അവന് muslim എന്നല്ല ആരാവട്ടെ, അവര് ഇങ്ങനെ മരിക്കുക അല്ലെങ്കിൽ മരിച്ചുകൊണ്ടാ അല്ലെ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യുക, ഇതൊക്കെ വെറുക്കപ്പെട്ടതാണ്. യുക്റഹു കറാഹത്താക്കപ്പെട്ടതാണ്. ലിഫഖറിൻ ദാരിദ്ര്യമുള്ളത് കൊണ്ട്, ദാരിദ്ര്യമാണ്, ദാരിദ്ര്യം അതിൻ്റെ പേരിൽ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടാ. ഔ മറളിൻ രോഗം, പലതരം രോഗങ്ങളുണ്ടാകാം, പക്ഷേ അതിൻ്റെയൊക്കെ പേരിൽ നമ്മൾ മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൂടാ. ഔ മിഹ്നത്തിൻ, മിഹ്നത്ത് എന്ന് പറഞ്ഞാൽ ബലാ, ബലാ എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്തുകൂടാ? മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടാ. അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത്ത് ലിളുർരിൻ നസല ബിഹി ഫഇൻ കാന ലാ ബുദ്ദ മുതമന്നിയൻ ലിൽ മൗത്ത് ഫലിയകുൽ അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ. ഇവിടെ പറയുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ലാ യതമന്നയന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും ആഗ്രഹിക്കരുത്, അൽ മൗത്ത്, മരണത്തെ ആഗ്രഹിക്കരുത്, മരിച്ചുപോയെങ്കിൽ എന്ന് വിചാരിക്കരുത്. ലിളുർരിൻ നസല ബിഹി, അവനുണ്ടായിട്ടുള്ള ഒരു ദുഃഖത്തിന്റെ, ഒരു പ്രയാസത്തിന്റെ, ബുദ്ധിമുട്ടിന്റെ പേരിൽ അങ്ങനെ ആഗ്രഹിച്ചുകൂടാ. മനസ്സിലായല്ലോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസം ഒരാൾ പറയാണ്, അയാളുടെ ഒരടുത്ത ബന്ധു ഈ സൗദി അറേബ്യയില് എത്രയോ കാലം, 10 15 കൊല്ലമൊക്കെ കാലം ഭാര്യയും കുടുംബവുമായി കഴിഞ്ഞിരുന്നു. നല്ല കുടുംബം, നല്ല കുടുംബ ജീവിതം, ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവര് അടുത്ത നാട്ടിൽ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ആ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മെന്റൽ പ്രോബ്ലം. സഹോദരങ്ങളെ, മെന്റൽ പ്രോബ്ലം ഒക്കെ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടായാൽ ആർക്കാണത് സഹിക്കാൻ കഴിയുക?
അങ്ങേയറ്റത്തെ ഈമാൻ വേണം, അങ്ങേയറ്റത്തെ ക്ഷമ വേണം. അപ്പോ ഇങ്ങനെ എന്ത് പരീക്ഷണങ്ങളുണ്ടായാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത്ത്, നിങ്ങളിൽ ഒരാളും മരണത്തെ ആഗ്രഹിക്കരുത്. ലിളുർരിൻ നസല ബിഹി, തനിക്കുണ്ടായിട്ടുള്ള പ്രയാസത്തിന്റെയും ദുഃഖത്തിന്റെയും പേരിൽ. മനസ്സിലായല്ലോ? അപ്പോ അത് നമുക്ക് പാടുള്ളതല്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഫഇൻ കാന ലാ ബുദ്ദ മുതമന്നിയൻ ലിൽ മൗത്ത്, അങ്ങേയറ്റത്തെ എല്ലാ ക്ഷമയുടെ നെല്ലിപ്പടിക എന്ന് നമ്മൾ പറയാറുണ്ട്. ഇനി ഈ ഭൂമി ലോകത്തെ ഒരു നിമിഷം പോലും ജീവിക്കാൻ വയ്യ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ വന്നാൽ സഹോദരങ്ങളെ, അങ്ങനത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ശരിക്കും മനസ്സിലാക്കേണ്ടതാണത്. സഹായിക്കാൻ ആളില്ല, ചികിത്സിക്കാൻ ആളില്ല, എല്ലാ വഴികളും മുട്ടിപ്പോയി, എല്ലാ അവസ്ഥയും നിലച്ചുപോയി. ആ സന്ദർഭത്തിൽ അയാൾക്ക് പ്രാർത്ഥിക്കുന്നത്, ആ സന്ദർഭത്തിൽ എന്താ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ? അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി, റബ്ബേ ജീവിതമാണ് എനിക്ക് നല്ലതെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ. വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി, മരണമാണ് നല്ലതെങ്കിൽ എന്നെ മരിപ്പിക്കണമേ. അപ്പോഴും അതേ പ്രാർത്ഥിക്കാവൂ. പക്ഷേ ഇന്ന് നമ്മളെ അവസ്ഥ എന്താ? മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ അവസ്ഥ പോലും, മുസ്ലിങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കുറ്റമാണ്. ആത്മഹത്യയുടെ ശിക്ഷ നമ്മൾ പലപ്പോഴും പറഞ്ഞതാ. എങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് അങ്ങനെ നരകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് യുഗങ്ങളോളം അവൻ ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കും. മരിക്കുമ്പോൾ മരണത്തിന്റെ വേദന, ആ കഠിനമായിട്ടുള്ള വേദന അനുഭവിച്ചു കൊണ്ടേയിരിക്കും ആത്മഹത്യ ചെയ്യുന്നവൻ. പക്ഷേ ഇന്ന് muslim സമുദായത്തില് ഒക്കെ ആളുകൾ എന്ത് ചെയ്യാണ്? ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ ഉടനെ ആത്മഹത്യ. ചിലപ്പോ വീട്ടിൽ നിന്ന് വാപ്പയെന്ന് വഴക്ക് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഉമ്മ ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞതായിരിക്കാം, അപ്പോ ആത്മഹത്യ. ഇത് പാടില്ല. നമുക്ക് ഈമാൻ ഉണ്ടാവണം, ക്ഷമയുണ്ടാകണം, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഈമാനികമായിട്ടുള്ള കരുത്ത് നമുക്കുണ്ടാകണം. അള്ളാഹുവിൽ പ്രതീക്ഷ നമുക്കുണ്ടാകണം. റബ്ബെന്നെ കാക്കും, എന്നെ രക്ഷിക്കും എന്നുള്ള ചിന്തയുണ്ടാകണം പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പോ അങ്ങനെ അനിവാര്യമായ നിർബന്ധിത ഘട്ടത്തിൽ പോലും നമ്മൾ എന്തേ ചിന്തിക്കാൻ പാടുള്ളൂ?
നമ്മൾ ചിന്തിക്കേണ്ടത്, റബ്ബേ, എനിക്ക് ജീവിതമാണ് നല്ലതെങ്കിൽ എന്നെ ജീവിപ്പിക്കുകയും മരണമാണ് നല്ലതെങ്കിൽ എന്നെ മരിപ്പിക്കുകയും ചെയ്യണമേ. അതല്ലാതെ എന്നെ മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൂടാ. ആ ഘട്ടത്തിലും ജീവിതമാണ് നല്ലതെങ്കിൽ ജീവിപ്പിക്കണമേ, മരണമാണ് എങ്കിൽ നല്ലതെങ്കിൽ മരിപ്പിക്കണമേ. ഒരിക്കല് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം രോഗബാധിതനായി കിടക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിന്റെ സഹോദരനാണ്, എളാപ്പയാണ്. അപ്പോ ആ സംഭവം ഹദീസിൽ വന്നിട്ടുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഖല അലൽ അബ്ബാസ് വഹുവ യഷ്തകി ഫതമന്നൽ മൗത്ത്. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയി. അദ്ദേഹം രോഗബാധിതനായിട്ട് വയഷ്തകി ഫതമന്നൽ മൗത്ത്, മരിച്ചു പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ്. അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചു. ഫഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞു, യാ അബ്ബാസ് യാ അമ്മ റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ എളാപ്പയായ അബ്ബാസേ, ലാ തതമന്നൽ മൗത്ത്, മരണത്തെ നീ ആഗ്രഹിക്കരുത് കേട്ടോ. ഇൻ കുൻത മുഹ്സിനൻ തസ്ദാദു ഇഹ്സാനൻ ഇലാ ഇഹ്സാനിക, നീ നല്ല മനുഷ്യനാണ് എങ്കിൽ, നീ മുഹ്സിനാണെങ്കിൽ, നീ നല്ല മനുഷ്യനാണെങ്കിൽ, തസ്ദാദു ഇഹ്സാനൻ ഇലാ ഇഹ്സാനിക്, നന്മയിൽ നിന്ന് നന്മയിലേക്ക് നിനക്ക് ധാരാളം നന്മകൾ ചെയ്ത് വർദ്ധിപ്പിക്കാമല്ലോ. ഖൈറുൽ ലക, അതാണ് ഉത്തമം. അപ്പോ നിനക്ക് ഇനി ആയുസ് കിട്ടുകയാണെങ്കിൽ ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിക്കാമല്ലോ നല്ല മനുഷ്യനാണ് എങ്കിൽ. വഇൻ കുന്ത മുസീഅൻ, നീ തിന്മ ചെയ്യുന്ന ആളായിരുന്നുവെങ്കിലോ, ഫഇൻ തുഅഖിർ തസ്തഅതിബ് ഖൈറുൽ ലക, നിനക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്താൻ പാപത്തിന്റെ പേരിൽ പൊറുക്കലിനെ തേടാമല്ലോ, അങ്ങനെ തിന്മയിൽ നിന്ന് രക്ഷ പ്രാപിക്കാമല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പോൾ അതാണ് പ്രിയമുള്ളവരെ, നമ്മള് നന്മയുള്ള ഒരാളാണ് എങ്കിൽ അയാൾ നന്മ ചെയ്ത് ജീവിക്കാമല്ലോ, അതല്ലാതെ മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കല്ല. ഇനി തിന്മയൊക്കെ ഉള്ളതാണെങ്കിലോ അയാൾക്ക് അതിൽ നിന്ന് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിലേക്ക് മടങ്ങാം. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. സഹോദരങ്ങളെ, മറ്റൊരു ഹദീസിൽ കാണാം, ചില ഘട്ടത്തിൽ ആളുകള് ദീനിന്റെ പേരിൽ പരീക്ഷിക്കപ്പെടാം. രോഗവും ദാരിദ്ര്യമൊന്നുമല്ല, രോഗവും ദാരിദ്ര്യവും പരീക്ഷണമൊന്നുമല്ല, ദീനിന്റെ പേരിൽ പരീക്ഷിക്കപ്പെടാം. അപ്പൊ അതിനെ സംബന്ധിച്ച് പറയാണ്, ഫൈൻ ഖാഫ അൻ യുഫ്തിന ഫീ ദീനിഹി യജൂസു ലഹു തമന്നിയൽ മൗത്ത് ദൂന കറാഹ. അതായത് മതത്തിന്റെ പേരിൽ, ദീനിന്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ, ആ ആദർശത്തിനനുസരിച്ച് ജീവിക്കുന്നതിന്റെ പേരിൽ എന്തെങ്കിലും ഫിത്നകൾ ഭയപ്പെട്ടാൽ ആ സന്ദർഭത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മരണത്തെ ആഗ്രഹിക്കാം. മനസ്സിലാകുന്നുണ്ടല്ലോ? അതൊക്കെ നമ്മൾ പിന്നെ സ്വയം വിശദീകരിക്കേണ്ടതാ. ഇപ്പൊ ഒരു പ്രദേശത്തെത്തിപ്പെട്ടു, അവിടെ islam ഇന്റെ ശത്രുക്കൾ അല്ലെങ്കിൽ muslim ആയി നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അങ്ങേയറ്റത്തെ പ്രശ്നമാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യാം? നമുക്ക് പ്രാർത്ഥിക്കാം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫമിമ്മാ ഹഫിള അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലുഹു ഫീ ദുആഇഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാകീൻ വഅൻ തഗ്ഫിറ ലീ വതർഹംനി വഇദാ അറദ്ത ഫിത്ന ഫീ ഖൗമി ഫതവഫനി ഗൈറ മഫ്തൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്, റബ്ബേ നന്മ ചെയ്യാനുള്ള ആ കാര്യങ്ങൾ, കർമ്മങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വതർക്കൽ മുൻകറാത്ത്, പാപങ്ങൾ, വെറുക്കപ്പെട്ട സംഗതികൾ അത് വെടിയാനുള്ള മനസ്സ് റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഹുബ്ബൽ മസാകീൻ, പാവങ്ങളെ സാധുക്കളെ ഇഷ്ടപ്പെടാനുള്ളൊരു മനസ്സ് റബ്ബേ എനിക്ക് നീ തരയണമെന്നാ. ഇത് നമ്മൾ മനസ്സിലാക്കണം. പാവങ്ങളെ നമുക്ക് ഇഷ്ടമല്ല, മിസ്കീനുകളെ നമുക്ക് ഇഷ്ടമല്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, ഹുബ്ബൽ മസാകീൻ, റബ്ബേ പാവപ്പെട്ട സാധുക്കളായ ആളുകളെ ഇഷ്ടപ്പെടാൻ എനിക്ക് മനസ്സ് തരയണമേ. വഅൻ തഗ്ഫിറ ലീ വതർഹംനി, എനിക്ക് നീ പൊറുത്തു തരികയും കരുണ ചെയ്യുകയും ചെയ്യണമേ. വഇദാ അറത്ത ഫിത്ന ഫീ ഖൗമി, എൻ്റെ ജനതയിൽ ഫിത്ന നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫതവഫനി ഗൈറ മഫ്തൂൻ, എന്നെ പരീക്ഷിക്കാതെ മരിപ്പിക്കണമേ. ഒരു സമൂഹത്തിലെ അള്ളാഹു ഒരു ഫിത്ന നിശ്ചയിക്കുകയാണ് എങ്കിൽ അതിൽ എന്നെ ഉൾപ്പെടുത്താതെ എന്നെ എളുപ്പം മരിപ്പിക്കണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇമാം തുർമുദി ഉദ്ധരിച്ച ഒരു ഹദീസാണത്. അപ്പോ അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്, അങ്ങനെയുള്ള ഒരു ഘട്ടം ഇപ്പൊ നമുക്കൊന്നും വന്നിട്ടില്ല, അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഏറെക്കുറെ നല്ല ഒരു അവസ്ഥയാണുള്ളത്. പക്ഷേ ഏതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും സന്ദർഭത്തിൽ islam ഇനെ തെറ്റിദ്ധരിച്ച് islam ഇന്റെ ശത്രുക്കൾ muslim ആയിട്ട് ജീവിക്കാൻ അവകാശമോ സ്വാതന്ത്ര്യമോ നൽകാതെ കടുത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? റബ്ബെ എന്നെ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ദുഃഖമോ ദുരിതമോ വിഷമമോ ദാരിദ്ര്യമോ പ്രയാസമോ അസുഖമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാലൊന്നും നമ്മൾ മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടാ. മറ്റൊരു ഹദീസിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഈ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. റബ്ബേ ദീർഘായുസ് കൊടുക്കണേ എന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കും, നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. ആ വിഷയത്തിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കർ റളിയല്ലാഹു അൻഹു അൻ അബീഹി അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് അയ്യുൻ നാസി ഖൈർ ഖാല മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അയ്യുന്നാസി ഖൈർ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരാരാകുന്നു? അപ്പൊ ഖാല റസൂലുള്ളാഹി പറയാൻ, മൻ ത്വാല ഉംറുഹു, ദീർഘായുസ്സുള്ളവൻ. വെറും ദീർഘായുസ് മതിയോ? പോരാ. വഹസുന അമലുഹു, നല്ല കർമ്മങ്ങൾ ചെയ്യുകയും വേണം. അപ്പോ ഏറ്റവും നല്ല മനുഷ്യരാരാ? കുറെ കാലം ജീവിക്കുക, അതോടൊപ്പം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. 5 നേരത്തെ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക, സമയം വൈകിട്ടല്ല. പല ആളുകളും 5 നേരം ഒന്നിച്ച് നമസ്കരിക്കാറുണ്ട്. സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ കാര്യം നമ്മളെപ്പോഴും സൂചിപ്പിക്കേണ്ടതാണ്. എത്ര ഓർമ്മിപ്പിച്ചാലും അത് മതിയാകുകയില്ല. മനുഷ്യന്റെ കർമ്മങ്ങളിൽ നമ്മൾ മരണപ്പെട്ടു പോയ ഖബറിന്ന്, പരലോകത്തുനിന്ന്, ആഖിറത്തുനിന്ന് മനുഷ്യകർമ്മങ്ങളിൽ ഒന്നാമതായിട്ട് എന്തിനെ കുറിച്ചാ ചോദ്യം ചെയ്യുക? എന്തിനെ കുറിച്ച് ചോദ്യം ചെയ്യുക? Very good. എന്താണ്? അസ്വലാ, നമസ്കാരത്തെ സംബന്ധിച്ചായിരിക്കും. മനുഷ്യന്റെ അമലുകളിൽ നിന്ന് ഒന്നാമതായിക്കൊണ്ട് അള്ളാഹു തആല ചോദ്യം ചെയ്യുക എന്തായിരിക്കും? നമസ്കാരമായിരിക്കും. അപ്പോ ആ 5 നേരത്തെ നമസ്കാരം, അതുപോലെ തന്നെ നമ്മളെ ദിക്റുകൾ, ദുആകള്, അതുപോലെ തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പാവങ്ങൾക്ക് നന്മകൾ ചെയ്യുക, ബന്ധുക്കൾക്ക്, അയൽവാസികൾക്ക്, വലിയവരെ ബഹുമാനിക്കുക, ഇങ്ങനെയുള്ള islam പഠിപ്പിക്കുന്ന നന്മകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച നന്മകളുണ്ട്. അതൊക്കെ അനുഷ്ഠിച്ച് ജീവിക്കുക. അങ്ങനെ ദീർഘായുസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലവൻ. എന്നാലോ മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു. ആരെങ്കിലും ഒരുപാട് കാലം ജീവിച്ചു, 70 വയസ്സ്, 75 വയസ്സ്, 80 വയസ്സ്, 90 വയസ്സ്, വസാഅ അമലുഹു, അവൻ നന്മയൊന്നും ചെയ്തിട്ടില്ല, തിന്മ മാത്രാ ചെയ്തത്. അങ്ങനെയൊക്കെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര പ്രായം ചെന്ന ആളുകളാണ്. സാധാരണ ഈ 60ഉം 70ഒക്കെ വയസ്സായിട്ടൊന്നും ശരിക്കും നിസ്കരിക്കൂല. അങ്ങനെ മറ്റുള്ള ആളുകളുടെ ഏഷണി പരദൂഷണമൊക്കെ പറഞ്ഞ് നടക്കും. ഒരു ഖുർആൻ ഓത്, പാവങ്ങളെ സഹായിക്ക്, നല്ല കാര്യം ചെയ്യൂല. എന്നിട്ട് അവരെക്കുറിച്ച് ആളുകൾ പറയും, കുഴിയിലേക്ക് കാല് നീട്ടാനായില്ലേ, എന്നുവെച്ചാൽ മരിച്ചു പോകാനായില്ലേ, ഖബറിൽ ഈ ശരീരം എടുത്തു വെക്കാനായില്ലേ, എന്നിട്ടും അയാൾ നന്നാകണം എന്നുള്ള ബോധമല്ലല്ലോ എന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഫഅയ്യുന്നാസി ശർറ്, ഏത് ആളുകളാണ് ഏറ്റവും വൃത്തികെട്ടവർ, ഏറ്റവും ദോഷം ഉള്ള ആളുകൾ, ഷർറുള്ള ആളുകൾ? അപ്പോഴാ പറഞ്ഞത് ഖാല മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു, ഒരുപാട് കാലം ജീവിക്കുക, എന്നിട്ടോ തിന്മകൾ ചെയ്യുകയും ചെയ്യുക. അങ്ങനെയുള്ള ആളുകൾ അവര് ദുഷിച്ച ആളുകളാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അലാ ഉനബ്ബിഉകും ബിഖൈരിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലയാളെ കുറിച്ച് നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പൊ പറയാണ്, എന്താ പറയുന്നത്? ഖാലൂ നഅം യാ റസൂലല്ലാഹ്. സ്വഹാബത്ത് പറയാണ്, അതെ അള്ളാഹിന്റെ റസൂലെ, അതെ. ഖാല ഖിയാറുക്കും അത്വലുക്കും അഅമാറ വ അഹ്സനുക്കും അഅമാല. കണ്ടോ, ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസ. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളുകൾ ദീർഘായുസ് കിട്ടുന്നവരും ഏറ്റവും നന്നായി അമലുകൾ ചെയ്യുന്നവരുമാകുന്നു. നല്ല അമലുകൾ ചെയ്യുക, ആളുകളോട് സലാം പറയുക, പുഞ്ചിരിക്കുക, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, സഹായങ്ങൾ ചെയ്യുക, എന്താണുള്ളത് കൊടുക്കുക. അതുപോലെ islam പറഞ്ഞിട്ടുള്ള എന്തെല്ലാം നന്മകളുണ്ടോ അതൊക്കെ സ്വീകരിക്കുക. അങ്ങനെയുള്ള ആളുകൾ വഅഹ്സനുക്കും അഅമാല, നല്ല കർമ്മങ്ങൾ ചെയ്യുക, ഇവരാണ് ഏറ്റവും നല്ല മനുഷ്യർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. പിന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പൊ നമ്മൾ മരിച്ചു പോവുകയാണ്, ആളുകൾ മരിക്കുകയാണ്. ഈ മരിക്കുന്ന ഘട്ടത്തില്, മരിക്കുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നല്ല മരണം എങ്ങനെയാ സംഭവിക്കുക? ആളുകൾ പറയാറുണ്ട്, പിന്നെ ഒരാൾ മരിക്കുമ്പോ ഇപ്പൊ മുഖത്തൊക്കെ ഒരു പ്രകാശം കണ്ടാൽ ആ നല്ല മരണമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളുടെ മരണം, ചില രീതിയിലുള്ള മരണം നല്ല മരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെയാണ്. അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, അല്ലാഹു തആല ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ ഇസ്തഅമലഹു ഖീല കൈഫ യസ്തഅമിലുഹു ഖാല യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത് സുമ്മ യഖ്ബിലുഹു അലൈഹി. പ്രിയമുള്ളവരെ, എന്താ പറയുന്നത്? അല്ലാഹു തആല ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല അയാളെ ഉപയോഗിക്കും. ഖീല, അപ്പൊ റസൂലുള്ളാഹിനോട് ചോദിച്ചു, കൈഫ യസ്തഅമിലുഹു, എങ്ങനെയാണ് അല്ലാഹു തആല അവനെ ഉപയോഗപ്പെടുത്തുക? യുവഫിഖുഹു, അല്ലാഹു അവന് തൗഫീഖ് നൽകും. ആ അടിമക്ക് അല്ലാഹു തൗഫീഖ് നൽകും. എങ്ങനെ തൗഫീഖ് നൽകും? ലിഅമലിൻ സ്വാലിഹിൻ, സൽക്കർമ്മങ്ങൾക്ക് തൗഫീഖ് നൽകും. ഖബ്ലൽ മൗത്ത്, മരണത്തിന് മുമ്പ്. സുമ്മ യഖ്ബിലുഹു അലൈഹി, പിന്നെ അവനെ മരിപ്പിക്കും. അപ്പോ അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാലേ അയാൾ മരിക്കുന്നതിൻ്റെ ഒരു മാസം മുമ്പോ ഒരു വർഷം മുമ്പോ, അയാൾ അതിനു മുമ്പ് തിന്മ ചെയ്തിട്ടുള്ള ആളാണെങ്കിലും മരിക്കുന്നതിന് മുമ്പായിട്ട് നന്മകൾ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു താല അദ്ദേഹത്തിന് കൊടുക്കും. മനസ്സിലായല്ലോ? അങ്ങനെ മരിക്കുന്നത് എന്താ? ഹുസ്നുൽ ഖാത്തിമയുടെ ഭാഗമാകുന്നു, നല്ല പര്യാവസാനത്തിന്റെ ഭാഗമാകുന്നു, നല്ല മരണത്തിന്റെ ഭാഗമാകുന്നു എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയങ്ങള്, ഇപ്പോ മരിക്കുന്ന ഘട്ടത്തിലെ ചിലപ്പോൾ രോഗിയായിട്ടായിരിക്കാം മരിക്കാം, ഒരു മാസമൊക്കെ ഹോസ്പിറ്റലിൽ ICUലൊക്കെ കടന്നിട്ടായിരിക്കാം മരിക്കണത്. ചിലപ്പോ അരക്ക് താഴെ തളർന്നോ കയ്യോ കാലോ ഒടിഞ്ഞോ ഒക്കെ വളരെ പ്രയാസത്തിലായിരിക്കാം. അങ്ങ് ഒരു മാസമോ 2 മാസമോ 5 മാസമൊക്കെ ഹോസ്പിറ്റലിൽ കടന്ന് ബെഡിൽ കടന്ന് അങ്ങനെ മരിക്കായിരിക്കും. സഹോദരങ്ങളെ, ആ സന്ദർഭത്തിൽ നമ്മളെന്താ അള്ളാഹിനെ കുറിച്ച് തെറ്റായ ചിന്തയുണ്ടാകാൻ പാടില്ല. നല്ല വിചാരമായിരിക്കണം ഉണ്ടാകേണ്ടത്. എത്ര പരീക്ഷണം ഉണ്ടെങ്കിലും റബ്ബിനെ കുറിച്ച് നമ്മൾ എന്ത് വിചാരിക്കണം? അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു പരമകാരുണികനാണ്, അള്ളാഹു റഹീമാണ്, കരുണാനിധിയാകുന്നു, അള്ളാഹു വദൂദാണ്, സ്നേഹനിധിയാണ്, സ്നേഹം നൽകുന്നവനാണ്, റഊഫാണ്, കൃപ ചെയ്യുന്നവനാണ്. ഇങ്ങനെയുള്ള അള്ളാഹിനെ കുറിച്ചുള്ള ദുൽ ജലാലി വൽ ഇക്റാം, ഔദാര്യമുള്ളവനാണ്, ഫളിലുകൾ തരുന്നവനാണ് അല്ലാഹു തആല. ആ ഒരു വിശ്വാസം അള്ളാഹിനെ കുറിച്ച് നമുക്ക് വേണം. രോഗിയായി കിടക്കുമ്പോഴും അള്ളാഹിനെ കുറിച്ചുള്ള ഒരു തെറ്റുണ്ടാകാൻ പാടില്ല. മരണത്തോടടുത്ത സമയത്ത് പോലും അള്ളാഹിനെ കുറിച്ചുള്ള ലൊന്ന്, അള്ളാഹിനെ കുറിച്ചുള്ള ഊഹം, അള്ളാഹിനെ കുറിച്ചുള്ള ധാരണ അത് ഏറ്റവും ഉത്തമമായതാകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നിങ്ങൾ നോക്കൂ, സമിഅ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. എന്താ പറയുന്നത് അറിയങ്ങള്? ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹ്. നിങ്ങളിൽ ഒരാളും മരിക്കാൻ വേണ്ടി പാടില്ല അള്ളാഹുവിനെ കൊണ്ട് നല്ല വിചാരം ഉണ്ടായിക്കൊണ്ടല്ലാതെ. അള്ളാഹിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ, നല്ല ബോധ്യം, നല്ല ഒരു വിശ്വാസമായിരിക്കണുണ്ടാണ്. അള്ള എന്നോടത് ചെയ്തല്ലോ എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. മനസ്സിലായല്ലോ? അള്ളാഹ്ക്ക് ഇപ്പൊ ഇന്നെ തന്നെയാണോ ഇങ്ങനെ പിന്നെ പരീക്ഷിക്കാൻ കണ്ടത് എന്നൊക്കെ ആളുകൾ പറഞ്ഞു പോകും. അതൊന്നും പാടില്ല. നമ്മൾ ഒരു പരീക്ഷണം വന്നാൽ ഉടനെ ആരിലേക്ക് ചിന്തിക്കണം? മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നോക്കണം. റസൂലുള്ളാഹിന്റെ ജീവിതമൊക്കെ പരിശോധിച്ചാൽ പ്രിയമുള്ളവരെ എന്തെല്ലാം പരീക്ഷണങ്ങളാണ് ഹദീസിൽ കാണാം. ചെല്ലട കണ്ടു നിങ്ങളെ? ചെല്ലട, ചെല്ലട മനസ്സിലായോ? അതായത് ഈ അരിയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ അതിന്റെ ഉമി പോകാൻ വേണ്ടിയിട്ട് തരിക്കണ സാധനത്തിനാണെന്ന് പറയാ ചെല്ലട എന്ന് പറയുക. ഹദീസിൽ വന്നിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂല് ചെല്ലട ഉപയോഗിച്ച് തരിച്ചെടുത്തിട്ടുള്ള മാവ് കൊണ്ടുണ്ടാക്കിയ റൊട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് റസൂലുള്ള വഫാത്താകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.